മതത്തിൻ്റെ വിഷയം പറഞ്ഞതുപോലെ തന്നെ ഭൗതിക അല്ലെങ്കിൽ ശാസ്ത്ര വിഷയത്തിലും കൂടി അത് സൂചിപ്പിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് അവിടെയും ബുദ്ധി ഉപയോഗിച്ച് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഗവേഷണങ്ങൾ നടത്തിയ ആളുകളെ കാണാൻ കഴിയും. അപ്പോൾ അവിടുന്ന് ആ ഒരു സൈഡിൽ നിന്ന് വരാറുള്ള ചോദ്യമാണ്, അങ്ങനെയാണെങ്കിൽ ബുദ്ധി ഉപയോഗിച്ച് അല്ലെങ്കിൽ അത്തരത്തിൽ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് ശാസ്ത്രജ്ഞന്മാരൊക്കെ ദൈവനിഷേധികളാണല്ലോ, അല്ലെങ്കിൽ ഈ ഇത്തരം അന്ധവിശ്വാസങ്ങൾ, ദൈവവിശ്വാസവും മതമൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറയുന്ന ആളുകൾ അത്തരം അന്ധവിശ്വാസങ്ങളൊന്നും കൊണ്ടുനടക്കാത്ത ആൾക്കാരാണല്ലോ ഈ ബുദ്ധി ഉപയോഗിക്കുന്ന ശാസ്ത്രജ്ഞന്മാരൊക്കെ. ബുദ്ധി ഉപയോഗം ഒരിക്കലും ദൈവവിശ്വാസത്തിലേക്കല്ല എത്തിക്കുന്നത് എന്നൊരു വാദവും മറ്റു സൈഡിലൂടെ എത്തുന്നുണ്ട്. അത് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ബുദ്ധി ഉപയോഗിക്കരുത് എന്ന് പറയുന്ന ചില ആളുകളൊക്കെ വളരെ അബദ്ധത്തിൽ മതത്തിനുള്ളിൽ പറയാറുണ്ട്, ബുദ്ധി ഉപയോഗിക്കേണ്ട, ബുദ്ധി ഉപയോഗിച്ചാൽ ഇന്ന ആൾ പോലെയൊക്കെ നിരീശ്വരവാദിയാവുന്നു പറയാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു വാദത്തിനെ കാണുന്നത്?
അത് സംബന്ധിയായിട്ട് ഒന്ന് അതൊരു വാദം മാത്രമാണ്. യഥാർത്ഥത്തിൽ അതും പ്രൂഫ് ചെയ്തിട്ടില്ല. പ്രൂഫ് ചെയ്യണമല്ലോ, ഒരു വാദമാകുമ്പോൾ അതിന് തെളിവ് ഹാജരാക്കണം. അപ്പോൾ ഇതിനൊരു തെളിവെന്താണ്? യഥാർത്ഥത്തിൽ പിന്നെ ഇപ്പോൾ ഇസ്ലാമിക ചരിത്രത്തിൻ്റെ പരിപ്രേക്ഷ്യം തന്നെ എടുത്തു നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവിന് ശേഷം ഉണ്ടായിട്ടുള്ള ആ 2-3 നൂറ്റാണ്ടുകളിൽ വമ്പിച്ച ശാസ്ത്ര പുരോഗതി ഉണ്ടായി.
യെസ്,
ആ ശാസ്ത്ര പുരോഗതിൻ്റെ ഒക്കെ പിന്നിൽ വർക്ക് ചെയ്തവരാരാണ്?
മുസ്ലിങ്ങളാണ്.
muslim സയൻറ്റിസ്റ്റുകളാണ്. ലോകത്ത് കൊണ്ടാടപ്പെട്ട ഇബ്നു സീന ഏറ്റവും വലിയ വൈദ്യശാസ്ത്രജ്ഞൻ, അതിൽ ഇബ്നു ഹൈത്തം ഏറ്റവും വലിയ അതുപോലെ ഒപ്റ്റിക്സിൻ്റെയും മറ്റൊക്കെ ശാസ്ത്ര മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആൾ, അതുപോലെ തന്നെ ഇസ്മായിൽ ഖൊറോസ്മി ഗണിതശാസ്ത്രത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള അൾജിബ്രയുടെ അടക്കം കണ്ടുപിടുത്തം നടത്തിയിട്ടുള്ള ആൾ, അതുപോലെ തന്നെ അൽബറൂനി, ഇത് അൽബറൂനി ചരിത്രകാരനാണ്, അതുപോലെ ഗോളശാസ്ത്രജ്ഞനാണ്.
അതെ അതെ. കിതാബുൽ
നാസറുദ്ദീൻ തൂസി, ഇവരൊക്കെ മതവിശ്വാസികളാണ്. ആ ദൈവവിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്, വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ചരിത്രപരമായ എന്തല്ല. പിന്നെ ലോകത്ത് കടന്നു വന്നിട്ടുള്ള സയൻറ്റിസ്റ്റുകൾ എടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുന്ന എന്താണ്, സയൻറ്റിസ്റ്റുകളിലെ ഏറ്റവും വലിയ ആധുനിക സയൻറ്റിസ്റ്റുകളിൽ ഒരാളാണ് ഐൻസ്റ്റൈൻ. ഐൻസ്റ്റൈൻ ദൈവവിശ്വാസിയായിരുന്നു.
Yes, yes.
അപ്പോൾ എന്നാൽ ചില ആളുകൾ ദൈവനിഷേധികളായിട്ടുമുണ്ട്. അപ്പോൾ ദൈവനിഷേധവും ദൈവവിശ്വാസവും ഉണ്ടായിത്തീരുന്നത് അവരുടെ ഈ ജ്ഞാന തലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്ന വാദത്തിനെന്തില്ല, ശരിയായ ഒരു നിലനിൽപ്പില്ല. കാരണം അവർ വലിയ ജ്ഞാനികളായതുകൊണ്ടൊരു ദൈവനിഷേധിയാകും, ജ്ഞാനിയായതുകൊണ്ട് ദൈവവിശ്വാസി ആവൂല എന്ന് പറയുകയാണെങ്കിൽ ഐൻസ്റ്റീനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക?
Yes,
Einstein ജ്ഞാനമില്ലാത്ത ആളാണെന്ന് പറയാൻ പറ്റുമോ? ന്യൂട്ടനെ പറ്റി അങ്ങനെ പറയാൻ പറ്റുമോ? കപ്ലറെ പറ്റി പറയാൻ പറ്റുമോ? കപ്ലർ ഒരു പുരോഹിതൻ കൂടിയായിരുന്നു.
yes, yes.
അപ്പോൾ ഇങ്ങനെ ഒക്കെയുള്ള കാര്യങ്ങളാണ് ആ ഭാഗത്തുള്ളത്. പരിശുദ്ധ ഖുർആനിലൊക്കെ നമ്മൾ വന്ന് നോക്കിയാൽ ഖുർആൻ പറയുന്നത് ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ എന്നാണ് സൂറ ഫാത്തിർ 28-ാം വാക്യത്തിൽ പറയുന്നത്. തീർച്ചയായും ഉലമാക്കന്മാർ, ദൈവദാസന്മാരിൽ നിന്നുള്ള ഉലമാക്കന്മാരാണ് എന്ത് ചെയ്യുന്നത്? പടച്ചോനെ, ദൈവത്തെ ശരിയായ രീതിയിൽ ഭയപ്പെടുന്നത്. അവർ ഭയപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ ശരിയായ ജ്ഞാനത്തിലേക്ക് എത്തിച്ചേർന്നാൽ അവൻ എങ്ങോട്ടാണ് എത്തുക?
ദൈവത്തിലേക്കാണ്
ദൈവത്തിലേക്കാണ് എത്തുക. ഈ വാക്യം വന്നിട്ടുള്ളത് തന്നെ എവിടെയാണെന്നറിയോ? വിവിധങ്ങളായ പ്രകൃതിജന്യമായ പ്രകൃതിയിലുള്ള പ്രതിഭാസങ്ങളെ പറ്റി പറയുന്ന അന്വേഷണങ്ങൾ നടത്തുന്ന പണ്ഡിതന്മാരെ പറ്റി പരാമർശങ്ങൾ വരുന്നതിനടക്കാണ് എന്ത് ചെയ്യുന്നത്? ഈ ഉലമാവ് വരുന്നത്. അത്തരം ആശയങ്ങൾ വിശദീകരിക്കുന്നിടത്താണ് ഇത് വരുന്നത്. അപ്പോൾ അത് അത്തരം കാര്യങ്ങൾ അടങ്ങുന്ന ശരിയായ ജ്ഞാനത്തിലൂടെ കടന്നു ചെല്ലുന്ന ആളുകൾ ജ്ഞാനത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടാതെ ആ ജ്ഞാനത്തെ ശരിയായ റൂട്ടൊക്കെ തിരിച്ചു വിട്ടാൽ ആത്യന്തികമായ ദൈവവിശ്വാസത്തിലേക്കാണ് എത്തിച്ചേരുക എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്.
തിരിച്ചെത്തുക.
നമ്മൾ ചിന്തിച്ച് നോക്കിയാലും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇതേപോലെ ഖുർആൻ മറ്റൊരു സൂറത്തിൽ സൂറ ആൽ ഇമ്രാനിൽ പറയുന്നുണ്ട്, വറാസിഹൂന ഫിൽ ഇൽമ, ജ്ഞാനത്തിൽ ആഴത്തിൽ പോയിട്ടുള്ള ആൾക്കാർ, അടിയുറച്ചിട്ടുള്ള ആളുകൾ, അവർ യഖൂലൂന, അവർ പറയും ആമന്നാ ബിഹി കുല്ലു മിൻ ഇന്ദി റബ്ബിന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു ഞങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാറ്റിലും. കാരണം രക്ഷിതാവിങ്കിൽ നിന്ന് വഹിയായിട്ട് വന്നിട്ടുള്ളതിൻ്റെ സാധ്യത അവർക്കറിയാം. കാരണം അവരുടെ ജ്ഞാനതലത്തിൻ്റെ അപ്പുറമുള്ളതാണ് അത് എന്നും അങ്ങനെ ഒരു ജ്ഞാനതലം ഉണ്ട് എന്നും അവർ അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് അവരെന്ത് പറയുന്നത്? ഞങ്ങൾ രക്ഷിതാവിങ്കിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാറ്റിലും ഈമാനുള്ളവരാണ്, വിശ്വാസം അർപ്പിക്കുന്നവരാണ് എന്ന് പറഞ്ഞു.
വിശ്വസിച്ചു.
അതിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇബ്നു സീന ആ രീതിയിൽ പറഞ്ഞ ആളാണ്, അതുപോലെ അൽബറൂന പറഞ്ഞ ആളാണ്, ഐൻസ്റ്റീൻ ആ രീതിയിൽ ദൈവവിശ്വാസത്തെ സാക്ഷീകരിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അത്തരം ആളുകൾ ദൈവവിശ്വാസത്തെ സാക്ഷീകരിക്കുകയാണ് ചെയ്യുക. ഇതേപോലെ ഖുർആൻ മറ്റിടത്ത് പറഞ്ഞിട്ടുണ്ട്, കല്ലാ ലൗ താലമൂന ഇൽമൽ യക്കീൻ, നിങ്ങൾക്ക് പിന്നെ നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് എന്ത് ഇൽമുൽ യക്കീൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഇൽമുൽ യക്കീൻ എന്ന് പറഞ്ഞാൽ കട്ടായമായ ജ്ഞാനം, ഉറച്ച ജ്ഞാനം. അപ്പോൾ ശരിയായ ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചാടുന്നത്. അപ്പോൾ ശരിയായ ജ്ഞാനം ഉണ്ടെങ്കിൽ ശരിയായ വിശ്വാസത്തിലേക്കും ശരിയായ കാഴ്ചപ്പാടിലേക്കും വിധാനത്തിലേക്കുമാണ് വന്നു ചേരുക എന്നാണ് ഖുർആൻ പറഞ്ഞു തരുന്നത്. അതുമാത്രമല്ല, ഇൽമുള്ള ആളുകൾക്ക് പല പടികൾ ഉയർത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇർഫഉല്ലാഹുല്ലദീന ആമനു മിൻകും വല്ലദീന ഊത്തുൽ ഇൽമ ദറജാത്ത്. പടച്ച തമ്പുരാൻ വിശ്വാസികളായ ആൾക്കാരെയും അതോടൊപ്പം തന്നെ ജ്ഞാനികളായ ആൾക്കാരെയും പല പടികൾ അവർക്ക് എന്ത് ചെയ്യും, അവരെ ഉയർത്തും എന്ന്, പല ദറജകൾ ഉയർത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ആ കാര്യത്തിലൊക്കെ ഒന്നുകൂടി വന്നു കഴിഞ്ഞാൽ ജർമ്മൻകാരനായ ഡോക്ടർ ഡീനാർട്ടിൻ്റെ ഒരു പഠനമുണ്ട്. ആ പഠനത്തിൽ കാണുന്നത് അദ്ദേഹം 400 വർഷത്തെ ഏറ്റവും വലിയ സയൻറ്റിസ്റ്റുകളും ബുദ്ധിജീവികളായ ആളുകളെടുത്തു. അങ്ങനെയുള്ള ആളുകളെടുത്ത് ദാർശനികരായ ആൾക്കാരെടുത്തിട്ട് അദ്ദേഹം പഠിച്ചതിൽ ഈ ശാസ്ത്ര പ്രതിഭകളുടെ ചിന്തകൾ അദ്ദേഹം വിലയിരുത്തി. അതിൽ 290 ആൾക്കാരങ്ങനെ വിലയിരുത്തി, ഏറ്റവും പ്രഗത്ഭരായ ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ട്. ഈ 290 ശാസ്ത്രജ്ഞന്മാരിൽ വെറും 28 പേര് മാത്രമാണ് എന്ത് നിരീശ്വരവാദികൾ.
നിരീശ്വരവാദികളാണ്.
അപ്പോൾ നേരത്തെ പറഞ്ഞ സംഗതി എന്തല്ല, പ്രൂഫ് ചെയ്യാൻ കഴിയാത്ത കാര്യമാണ്, വെറും വിദണ്ഡവാദമാണ്. അതുമാത്രമല്ല, അതിൽ 20 പേര് ആജ്ഞേയവാദികൾ, ദൈവമുണ്ട് എന്നുള്ള നിഷേധിക്കുന്നില്ല, ദൈവമില്ല എന്നുള്ള സ്ഥാപിക്കാനും ഞങ്ങൾ സന്നദ്ധരല്ല എന്ന് പറയുന്ന ആജ്ഞേയവാദികൾ.
അഗ്നോസ്റ്റിക്കുകൾ.
അപ്പോൾ നമ്മൾ നോക്കിയാൽ 242 പേര് വിശ്വാസികളാണ് 242 പേര്.
ദൈവവിശ്വാസികളാണ്.
അപ്പോൾ ഇതിൽ 262 പേര് ശരിക്കും ദൈവവിശ്വാസികൾ തന്നെയാണ്. 242 പേരോ വിശ്വാസികളോ പിന്നെ ഈ ഏതെങ്കിലും തരത്തിലുള്ള ഒന്നിൽ പിന്നെ ആജ്ഞേയവാദത്തിൽ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, പൂർണ്ണ വിശ്വാസത്തിലുള്ളവരാണ്. ഇതിൽ 262 പേരും ദൈവ നിഷേധികളല്ല.
62
262 പേര് ദൈവനിഷേധികളല്ല. 242 പേര് നിരീശ്വരവാദികളുമല്ല.
ദൈവവിശ്വാസികളാണ്.
നിരീശ്വരവാദികളല്ല, ആജ്ഞേയവാദികൾ 20 പേര് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇത് വെച്ച് നോക്കിയാൽ 90% പേരും പിന്നെ എന്തല്ല, നിരീശ്വരവാദികളല്ല. 10% മാത്രമേ നിരീശ്വരവാദികളുള്ളൂ. പിന്നെ 83% ദൈവവിശ്വാസികളാണ്. കുറഞ്ഞ 20 ആൾക്കാർ മാത്രം, 20% ആൾക്കാർ മാത്രം എന്തുള്ളൂ, നമ്മൾ നേരത്തെ പറഞ്ഞ 20 പേര്, 20% 20 പേര് മാത്രമേ എന്തുള്ളൂ, ആജ്ഞേയവാദികളും ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് 90% വിശ്വാസികളാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
നമുക്ക് മറ്റു
പിന്നെ പ്രഗത്ഭരായ ബുദ്ധിജീവികളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ പിന്നെ ഇപ്പോൾ വെറുതെ അന്ധമായിട്ടിങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ച് ആളുകളെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അതിൽ നടക്കുന്നത്. ബുദ്ധിപരമായ സമീപനമല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഡാറ്റകളെടുത്ത് പരിശോധിച്ചാലും ശരിക്കും അങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതിൽ പ്രൊപ്പോർഷനിൽ കൂടുതലും ദൈവവിശ്വാസികൾ തന്നെയാണെന്നുള്ളതാണ്. പക്ഷേ സോഷ്യൽ മീഡിയ മറ്റൊക്കെ ഉള്ളതുകൊണ്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞൊരു എന്താ പറയുക, നുണ ഒരുപാട് ആവർത്തിച്ചു കഴിഞ്ഞാലുള്ളൊരു ഇല്യൂഷൻ ഉണ്ടല്ലോ, ആ ഗീബൽസിയൻ സിദ്ധാന്തം, അതാണ് ഇവിടെ വർക്ക് ചെയ്യുന്നുള്ളതാണ് തോന്നുന്നത്.
അങ്ങനെ ഗീബൽസിയൻ സിദ്ധാന്തം.